പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം എന്താണ് നിങ്ങൾ അറിയാതെ നിങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതെ, നമ്മളറിയാതെ തന്നെ നമ്മളിൽ പലതും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പല മാറ്റങ്ങളും വളരെ ഗ്രാജ്വലായി നമ്മളറിയാതെ നമ്മളിലേക്ക് കടന്നു വരുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻസാണ് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പല ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും പരാജയത്തിനും കാരണം. ഇതെല്ലാം തന്നെ ചില ട്രാൻസ്ഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ ചിന്താഗതിയിലും ജീവിതശൈലിയിലും ഒക്കെ ചുറ്റുപാടുകളിൽ നിന്നും സ്വാംശീകരിക്കുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ സ്വാധീനം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് പുതിയ തലമുറ, ഇനിയും പുതിയ തലമുറയിൽ തന്നെ ജീവിക്കുന്ന പഴയ തലമുറയിലുള്ളവരും നമുക്ക് ചുറ്റും വന്നിരിക്കുന്ന അതിവേഗം വന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് പല കാര്യങ്ങളും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഏത് പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ളൊരു മനഃശക്തി ഉണ്ടായിരുന്നു. ഏത് കാര്യത്തിനും സൊല്യൂഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് കണ്ടെത്താൻ പറ്റുമായിരുന്നു. ഇനിയും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയുണ്ടായിരുന്നു. ഇതെല്ലാം പാടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കാരണം കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ചുറ്റും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിവേഗമാണ്. ഒരു വേഗയുഗമാണ്, സ്പീഡ് യുഗമാണ്. അപ്പം ഈ സ്പീഡിനനുസരിച്ച് നമുക്ക് ചുറ്റും പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ മൈൻഡ് സെറ്റിൽ മാറ്റം വന്നിട്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് സർവ്വവിധ വ്യക്തിഗതമായ പേഴ്സണലായിട്ടുള്ള പ്രോബ്ലത്തിനും കാരണം. അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങൾക്കെടുക്കുന്ന ഈ ഒരു വിഷയത്തിൽ വളരെ സൂക്ഷ്മമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇതൊക്കെ തന്നെ ആണോ നമ്മളിലും സംഭവിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ ആരെ ഓർത്താണോ ദുഃഖിക്കുന്നത്, അവരിലും ഇതൊക്കെ തന്നെയാണോ മാറ്റം ഉണ്ടായിരിക്കുന്നത് ചിന്തിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചിന്തിക്കുന്നത്? ഒരു തിരിച്ചറിവിന് ശേഷം പിന്നീട് പുതിയ രീതിയിൽ നമുക്ക് ചിന്തിക്കാനും ജീവിതശൈലി മാറ്റാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മുടെ സെന്ററുകളിലേക്ക് ആൾക്കാർ വരാറുള്ളത്. ഈ ഒരു കണ്ണു തുറപ്പിക്കൽ പൊതുസമൂഹത്തിന് ആവശ്യമായതുകൊണ്ടാണ് ഇന്നിത് തരുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം. ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങളും ചിന്താഗതിയൊക്കെ എങ്ങനെയായിരുന്നു? വളരെ സ്ലോയിലായിരുന്നു അല്ലേ? ഒരു ക്ഷമയോടുകൂടിയായിരുന്നു പലതും നമ്മൾ ചെയ്തിരുന്നത്, ചെയ്തു പോന്നിരുന്നത്. ഒരു ഇപ്പോൾ ഉദാഹരണം, ഒരു സിനിമ കാണണം. ഒരു സിനിമ കാണണമെങ്കിൽ തീർച്ചയായിട്ടും അന്നത്തെ ചെറുപ്പക്കാർ, അന്നത്തെ കുട്ടികൾ, മുതിർന്നവർ ആരും ആയിക്കോട്ടെ, അത് സിനിമാ തിയേറ്ററിലേക്ക് പോകണം. വല്ലപ്പോഴുമൊക്കെ ഒരു സിനിമ ഇറങ്ങാറുള്ളൂ. ആഗ്രഹത്തോടുകൂടി അതിനുവേണ്ടി ദിവസങ്ങൾ കാത്തു നിന്ന് അവിടെ പോയി ടിക്കറ്റ് എടുത്ത് അല്ലെങ്കിൽ റിസർവ് ചെയ്ത് കാണുമായിരുന്നു. അതിങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യുമായിരുന്നു കുറേ നാൾ. ഒപ്പം നമുക്കൊരു ഫുഡ് കഴിക്കണമെങ്കിൽ, നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. പോയി നല്ല ഹോട്ടലിൽ പോയി അവിടെ ഇരുന്ന് ആ ഫുഡിനെ പറ്റിയുള്ള ചിന്തയോടുകൂടിയാണ് പോകുന്നത്. ശ്രദ്ധിച്ച് ആസ്വദിച്ച് കഴിക്കുമായിരുന്നു. ഇനി അത് കഴിഞ്ഞാലോ, ഇപ്പൊ പ്രണയത്തിൻ്റെ കേസൊക്കെ ആണെങ്കിൽ സ്നേഹിക്കുന്നവർ ഇതേപോലെ ഈസി കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ടായിരുന്നല്ലോ. ആ ആൾക്ക് വേണ്ടി മനസ്സിൽ കാത്ത് കാത്ത് കാത്തിരുന്ന് ഒരു കത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു ദൂതൻ മുഖാന്തരമൊക്കെയാണ് ആശയവിനിമയമൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഇടയ്ക്ക്, നമ്മുടെ ആഗ്രഹങ്ങൾക്കും ആക്ഷനും ഇടയ്ക്കൊരു വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് അകത്തൊരു പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു സമയ ദൈർഘ്യം കിട്ടുമായിരുന്നു. ഇനി അത് നടന്നാലും നടന്നില്ലെങ്കിലും നടന്നില്ലെങ്കിലും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും ഇതിനിടയ്ക്ക് ചിന്തിക്കാനുള്ള ഒരവസരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതില്ല. ഒരു ഫിലിം ഒരു ചെറുപ്പക്കാരൻ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം തന്നെ മൊബൈലിലൂടെ ടക്ക് സെലക്ട് ചെയ്ത് കാണാൻ പറ്റും. അവിടെ തന്നെ ഇരിക്കാൻ ടൈം ഗ്യാപ്പ് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഒരു ഹോട്ടൽ ഫുഡ് കഴിക്കണമെന്നുണ്ടല്ലോ, നമ്മൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുന്നത് നേരെ വീട്ടിൽ വരും. നിങ്ങളിരിക്കുന്ന മുറിയിലിരുന്ന് കഴിക്കാൻ പറ്റും. അങ്ങോട്ട് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. ചിന്തയ്ക്കും ഈ പറയുന്ന ആഗ്രഹത്തിനും ആക്ഷനും ഇടയ്ക്കൊരു ഗ്യാപ്പില്ല. ഇപ്പം അതും കുറഞ്ഞു, മൈൻഡ് സെറ്റ് മാറിയപ്പം. ഇനിയിപ്പം പ്രണയമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ആശയം അറിയിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നല്ലേ ഒരു മെസ്സേജ് അയക്കുന്നു, അപ്പം തന്നെ റിസൾട്ടും അറിയാം. ഇടയ്ക്ക് കാത്തിരിക്കാനോ ഇനി അത് ലഭിച്ചില്ലെങ്കിൽ എന്താവും എന്നുള്ളതിനെപ്പറ്റി ഒരു മാനസികമായ പരിവർത്തനം അല്ലെങ്കിൽ ഒരു പക്വത വരുത്താൻ സമയമില്ല. അതുകൊണ്ടാണ് പെട്ടെന്നൊരു പ്രണയ നിരാശയൊക്കെ അല്ലെ ഫെയിലറായ ഉടൻ തന്നെ പോയി ആത്മഹത്യ ചെയ്യുന്നു. സ്വയം ഒരു പക്വത നേടാനുള്ള സമയം കിട്ടുന്നില്ല. ഇങ്ങനെ ഓരോരോ കാര്യത്തിൽ ഞാൻ എക്സാമ്പിൾ മാത്രം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ്. നമ്മൾ ഹൈ സ്പീഡ് യുഗത്തിലാണ്. ഈ സ്പീഡിനിടയിൽ നമുക്ക് സ്വയം ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റാതെ പോകും. ഒരു നൈപുണത, നൈപുണി എന്നൊക്കെ പറയും. ഇന്നിപ്പം പണ്ട് നൈപുണതയ്ക്ക് മനസ്സിൻ്റെ പലപ്പോഴും പല കളികളിലൊക്കെ ഏർപ്പെടുമായിരുന്നു, ഗെയിമുകളിലൊക്കെ മണിക്കൂറുകളോളം കളിക്കുമായിരുന്നു ആഹ്ലാദത്തോടെ, അല്ലേ? അത് ശരീരത്തിനും മനസ്സിനും ആഹ്ലാദം പ്രധാനം. ഇന്നത്തെ സാഹചര്യത്തിലോ കുട്ടികളൊക്കെ കളിക്കാനോ ഓടിക്കാനോ പോകുന്നുണ്ടോ? ഇതെല്ലാം ഗെയിമിലേക്ക് മാറി. ഒപ്പം ഇങ്ങനെയുള്ള നിരാശയോടൊപ്പം തന്നെ ഷോർട്ടായിട്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കടന്നു വരവുള്ളൂ, ലഹരിയും കൂടായി. ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇലക്ട്രോണിക് മീഡിയയിലെ ലഹരി. മൊബൈലിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതൊരു അഡിക്ഷനാണ്. മറ്റുള്ള അഡിക്ഷനെക്കാട്ടിലും അത് അങ്ങേയറ്റം അഡിക്ഷനായിട്ട് മാറിയിരിക്കുക. ഇതെല്ലാം കൊണ്ടോ നമുക്കൊരു ആഗ്രഹവും പ്രവൃത്തിക്കും ഇടയ്ക്കൊരു ഗ്യാപ്പ് സ്വയം പ്രോസസ്സ് ചെയ്യാൻ ഇല്ലാതെ വന്നതിൻ്റെ ഒരു കോൺസിക്വൻസ് ഇങ്ങനെ വന്ന സ്വഭാവം എല്ലാത്തിലും ബാധിച്ചു. ബന്ധങ്ങളിലായിക്കോട്ടെ, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല, അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു, ഈ ലൈഫ് സ്കില്ലില്ല, നൈപുണത.
അതിനുവേണ്ടി നമ്മൾ പരിശ്രമത്തിലൂടെ ഇറങ്ങിത്തിരിച്ച് പരിശ്രമത്തിലൂടെ നേടിയെടുത്ത് മനസ്സിനെ പരിപക്വമാക്കാനുള്ള ഒരു ടൈം സ്പേസ് കിട്ടാതെ ഇത് റിപ്പീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് അതേപോലെ തന്നെയായി. ഒന്നിനും ക്ഷമയില്ലാതെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം കാര്യം നേടുന്നൊരു യുഗത്തിലേക്ക് വന്നപ്പം ഉള്ളിൽ ഫ്രസ്ട്രേഷൻസ് കൂടി. ഇത് പല കാര്യത്തിലും ഇങ്ങനെ നമ്മൾ രൂപീകൃതമായ കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിലെ പല മേഖലകളിലും അങ്ങ് ബാധിച്ചു. അതുകൊണ്ട് നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ലക്ഷ്യങ്ങളിൽ നിന്ന് കട്ടായി പോകുന്നു. നല്ല കഴിവുള്ളവരാണ്, പക്ഷേ ഫിക്സായിട്ട് എനിക്ക് എവിടെ എത്തണം ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ എന്നുള്ളതിനെപ്പറ്റി കൺസിസ്റ്റൻസി ഇല്ല. ഇപ്പം എൻ്റെ അടുത്ത് പലപ്പോഴും വരുന്ന ചെറുപ്പക്കാരുടെയൊക്കെ ഒരു പ്രശ്നം അതാണ്, നാളുകൾ എന്താകണം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയില്ല, ഗോളില്ല. ഈ ഗോളില്ലാത്തതിൻ്റെ കാരണം എന്താ? ഇത് തന്നെയാണ്, ഈ കൺസിസ്റ്റൻസി കിട്ടാത്തത്. അപ്പം ഇങ്ങനെയുള്ള കാല മാറുന്ന മാറ്റങ്ങളതൊക്കെ അതോട് ഉൾക്കൊള്ളണം, അത് ക്വാളിറ്റി ആയിട്ട് ഉൾക്കൊള്ളാൻ പറ്റണം. ഇതിപ്പോൾ ക്വാണ്ടിറ്റി കുറേ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തെടുത്ത് ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ കാലഘട്ടം മാറുന്ന സാങ്കേതിക വിദ്യ അങ്ങനെ കൂടെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മൈൻഡ് സെറ്റ് കാലോചിതമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, എഫിഷ്യൻ്റായിട്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് അപകടത്തിലേക്കാണ് പോകുന്നത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഓരോരോ ദിവസവും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും, ഓരോ ആഴ്ചകളിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ചുറ്റും വരുന്ന മാറ്റങ്ങളെല്ലാം നമ്മളെയും സ്വാധീനിക്കുന്നു. ഇപ്പൊ പലരും അടുത്ത് വന്ന് പറയാറുണ്ട്, സാറേ എനിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ല, എന്താ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. ഇതെല്ലാം തന്നെ നമ്മൾ പുറമേ നിന്ന് കാണുന്നതും കേൾക്കുന്നതും എല്ലാം നമ്മുടെ ഉള്ളിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുക, നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുക, ചുറ്റുപാടുകൾ അവെയർ ആയിരിക്കുക. അപ്ഡേറ്റ് ആയില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകും. പല കാര്യത്തിലും നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലേ? ഇപ്പം നമ്മുടെ വീടുകളിലെ കേസ് നോക്കിക്കോളൂ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. നമ്മളവിടെ ഉപയോഗിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ, ജീവിതശൈലികൾ, ഇത് പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴോ എല്ലാം ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. പണ്ടത്തെ ടേപ്പ് റെക്കോർഡർ വല്ലതും ഇപ്പോൾ ഉണ്ടോ? ഇല്ല. പണ്ടത്തെ ടി വി ഇപ്പോൾ ഇല്ല. എല്ലാം സ്മാർട്ടായി, smart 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 T V ആയി, സ്മാർട്ട് വാച്ചായി, സ്മാർട്ട് ഫോണായി, സ്മാർട്ട് സിറ്റിയായി. പക്ഷേ നമ്മൾ മാത്രം സ്മാർട്ടാകുന്നില്ല. ഇതൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്മാർട്ടായിട്ടുള്ള ചിന്തയും സ്മാർട്ട് ആപ്ലിക്കേഷനും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആകുന്നു. ഓരോ കാര്യങ്ങളും ഓരോ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഓരോ സാഹചര്യം ഉപയോഗിക്കുമ്പോഴും അതിനത്തെ പറ്റിയുള്ള പരിശീലനം വേണ്ടേ? അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫ്രസ്ട്രേഷനിലൊക്കെ പെട്ടിരിക്കുന്നവർ അറിയണം, നല്ല വ്യക്തമായ ഒരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുണ്ട്. ഈ മനസ്സിനെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലും എങ്ങനെ മാനേജ് ചെയ്യണം, ഒരു മൈൻഡ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അത് മനസ്സിലാക്കി കൃത്യമായ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഈ വേഗയുഗത്തിൽ വേഗത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മൾ മൂക്കുകുത്തി വീഴും എന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിവിധ ജീവിത സാഹചര്യത്തിൽ ഉള്ളവരിലും കാരണമറിയാതെ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു കാരണം. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.